നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
ഈ മൂന്നേ മൂന്ന് കാരണങ്ങളാൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ഈ മൂന്നാം ഘട്ടത്തിലുള്ള രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ ഇരുപത്തി ഒൻപത് വരെയുള്ള ലോക്സഭാ കാലാവധിയിൽ പ്രധാനമന്ത്രിയായി അഞ്ചു കൊല്ലം തുടരാൻ കഴിയില്ല. അതിന് ബി ജെ പി നേതൃത്വം പൂർണ്ണമായും സമ്മതിക്കുകയില്ല. രണ്ടേ രണ്ട് കൊല്ലം പരമാവധി, അത് കഴിഞ്ഞാൽ അദ്ദേഹത്തിനെ മാറ്റും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. നരേന്ദ്രമോദിക്കും അത് കൃത്യമായി ഉളവായ ഒരു കാര്യം തന്നെയാണ്. അതായത് പ്രധാനമന്ത്രി പദത്തിൽ എഴുപത്തഞ്ച് കൊല്ലം പൂർത്തിയാക്കുന്നത് ഒരു കാരണമായി ബി ജെ പി നേതൃത്വം കരുതുന്നുണ്ടെങ്കിലും മോദി തരംഗം എന്നൊരു ഫാക്ടർ ബി ജെ പിക്ക് ഇനി ഉപയോഗിക്കാൻ കഴിയില്ല. മാത്രമല്ല, നരേന്ദ്രമോദിയെ ഉപയോഗിച്ചാണ് ഇനിയുള്ള തെരഞ്ഞെടുപ്പുകളിൽ ബി ജെ പി ലോക്സഭാ തെരഞ്ഞെടുപ്പിനെയും നിയമസഭാ തെരഞ്ഞെടുപ്പുകളെയും ഒക്കെ നേരിടാൻ പോകുന്നതെങ്കിൽ വലിയ രീതിയിലുള്ള നഷ്ടങ്ങൾ ബി ജെ പിക്ക് സംഭവിക്കും. അവരെത്താവുന്നതിൻ്റെ മാക്സിമം പീക്കിലേക്ക് എത്തിക്കഴിഞ്ഞതിന് ശേഷമാണ് താപ്പോട്ടേക്ക് പോകുന്നത്. അതുകൊണ്ടാണ് ലോക്സഭയിൽ കല്യാൺ ബാനർജി ചൂ കിത് കിത് എന്ന ഒരു വിനോദത്തെ പറ്റി പ്രതിപാദിച്ചത്. അതിൽ ഏറ്റവും ഉച്ചസ്ഥായിയിൽ പോയതിനു ശേഷം താപ്പോട്ട് നിലംപതിക്കുന്ന ആ ഒരു അവസ്ഥ, അത് തന്നെയാണ് ബി ജെ പിയുടെ ഇപ്പോഴത്തെ നില. നാനൂറ് സീറ്റ് ബി ജെ പിക്ക് മോഹിക്കാൻ മാത്രമേ കഴിയൂ. കോൺഗ്രസിന് പക്ഷേ അത് ലഭിച്ചിട്ടുണ്ട്. കോൺഗ്രസിൻ്റെ രാഷ്ട്രീയ സാഹചര്യമൊന്നും ബി ജെ പിക്കില്ല. ജനങ്ങളെ വർഗീയമായി വേർതിരിച്ച് ജാതിയുടെയും മതത്തിൻ്റെയും ഒരു രാഷ്ട്രീയ വിദ്വേഷം പടർത്തുന്ന പാർട്ടി. ഇന്ത്യയിൽ ഭൂരിപക്ഷ സമുദായത്തിന് ആധിപത്യം വേണം, ന്യൂനപക്ഷങ്ങൾ ഇവിടെ വന്നുകൂടാ, ഇങ്ങനെയൊക്കെ പറയുന്ന ഒരു പാർട്ടി. ഇവിടെ ന്യൂനപക്ഷമായാലും ഭൂരിപക്ഷമായാലും ഇന്ത്യ എന്ന രാജ്യം ഇന്ത്യക്കാർക്കുള്ളതാണ് എന്ന് ഇന്ത്യ മുന്നണി അടിവരയിട്ട് പറയുമ്പോൾ ഹിന്ദു രാജ്യമെന്നും അത്തരത്തിലാണ് ഈ രാജ്യത്തെ വിഭാവന ചെയ്യുന്നതെന്നും മനുസ്മൃതിയാണ് ഞങ്ങളുടെ മുഖമുദ്രയെന്നും ഒക്കെ പ്രഖ്യാപിക്കുന്ന രഹസ്യ അജണ്ടയുമായി നടക്കുന്നവർക്ക് ഒരു കാലത്തും ഒറ്റയ്ക്ക് നാനൂറ് സീറ്റൊന്നും ജനങ്ങൾ വെച്ചു കൊടുക്കില്ല. പരമാവധി മുന്നൂറ്റി മൂന്ന് സീറ്റ് വരെ കൊടുത്തു. എല്ലാ സുഖലോലിപതയും അനുഭവിച്ചു കഴിഞ്ഞു. ഇനിയാണ് പതനത്തിന്റെ തുടക്കമെന്ന് അവരെ ബോധ്യപ്പെടുത്താൻ ശക്തമായി രാഹുൽ ഗാന്ധി പറഞ്ഞ ഒരു ഡയലോഗുണ്ട്. വെട്ടുന്നെങ്കിൽ കടക്കൽ തന്നെ വെട്ടണം എന്ന് രാഹുൽ ഗാന്ധി അതുകൊണ്ട് തന്നെ ഉറപ്പിച്ചാണ് അഹമ്മദാബാദിൽ പോയി ആ സന്ദേശം ജനങ്ങൾക്ക് കൊടുത്തത്. രാഹുൽ ഗാന്ധി പറഞ്ഞത് വാസ്തവമാണ്. ഗുജറാത്തിൽ നിന്ന് തന്നെ ആവട്ടെ നിങ്ങളുടെ അടിവേരിൻ്റെ ഇളക്കം എന്ന് പ്രഖ്യാപിച്ചാണ് രാഹുൽ ഗാന്ധി ഗുജറാത്തിലേക്ക് പോയത്. അവിടെ ഇനി നിയമസഭാ ഉപതെരഞ്ഞെടുപ്പുകൾ ഉൾപ്പെടെ നടക്കാൻ പോവുകയാണ്. അവിടെയൊക്കെ കോൺഗ്രസിൻ്റെ ആധിപത്യം തന്നെയായിരിക്കുമെന്ന് രാഹുൽ ഗാന്ധി അതുകൊണ്ടാണ് ഉറപ്പിച്ച് പറഞ്ഞത്. അത് മാത്രമല്ല, ഇന്ത്യ ഒട്ടുക്കം ഇനി നടക്കാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ എടുത്തു പറയേണ്ട കാര്യം നോക്കൂ.
ഹരിയാനയിലും ജാർഖണ്ഡിലും മഹാരാഷ്ട്രയിലും ഇന്ത്യ മുന്നണി അധികാരത്തിലേക്ക് വരുമെന്ന് രാഹുൽ ഗാന്ധി പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇനി അത് വോട്ടെടുപ്പിലേക്ക് പോകുമ്പോൾ ജനങ്ങൾക്ക് ആന്റി മോഡി എന്ന രീതിയിൽ, ഭരണവിരുദ്ധത എന്ന രീതിയിൽ ആ ഒരു പ്രഹേളിക തുടർന്നുകൊണ്ടേയിരിക്കും. നരേന്ദ്രമോദിയെ മാറ്റുന്നത് ബി ജെ പിക്ക് ഉചിതമായി കഴിഞ്ഞിരിക്കുന്നു. നരേന്ദ്രമോദിക്കെതിരെയുള്ള ഒരു ആന്റി ഇൻകംബൻസി ശക്തമായി ബി ജെ പി പാർട്ടിയുടെ മുന്നേറ്റത്തെ തടുക്കും എന്ന് നേതൃനിരയിലുള്ളവർ തന്നെ ചർച്ച ചെയ്യുമ്പോൾ തീർച്ചയായും പാർലമെന്ററി കമ്മിറ്റിയിൽ വലിയ ചോദ്യങ്ങൾ വരുന്നു. ഇതുവരെയും നരേന്ദ്രമോദിക്കെതിരെ ബി ജെ പി നേതൃത്വം ചോദ്യങ്ങളൊന്നും ചോദിച്ചില്ല. ഒറ്റയ്ക്ക് കേവല ഭൂരിപക്ഷം ഉള്ളതുകൊണ്ട് തന്നെ മോദിയെ ഒന്ന് വാക്കിന് പോലും പറഞ്ഞ് കുറ്റപ്പെടുത്താൻ ബി ജെ പി നേതൃത്വത്തിന് ഭയമായിരുന്നു. ഇപ്പോഴങ്ങനെയല്ല. നിതിൻ ഗഡ്കരി അടക്കമുള്ളവർ ഇറങ്ങിത്തിരിച്ചിരിക്കുകയാണ്. മോദിക്കെതിരെ ശക്തമായി കഴിഞ്ഞിരിക്കുന്നു ബി ജെ പി നേതൃത്വം പോലും.